പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയായപ്പോൾ കാസർഗോഡ് ജില്ലയിലെ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളിൽ ഭരണം ബി ജെ പിക്ക്. ബദിയടുക്ക, കുമ്പടാജെ പഞ്ചായത്തുകളാണ് ബി ജെ പിക്ക് ഇത്തവണ അധികമായി ലഭിച്ചത്. This news sponsored by Yenepoya Speciality Hospital, Kodialbail, Mangalore. Madhur, Karadka, Bellur, Kumbadaje, Badiyadka ഗ്രാമപഞ്ചായത്തുകളിലാണ് B J P അധികാരത്തിലെത്തിയത്. ഇതിൽ മധൂർ, കാറടുക്ക, ബെള്ളൂർ പഞ്ചായത്തുകളിലെ ഭരണം നിലനിർത്തിയപ്പോൾ ബദിയടുക്ക, കുമ്പടാജെ പഞ്ചായത്തുകളിലെ ഭരണം ഇത്തവണത്തെ അധിക നേട്ടമാണ്. തുടർച്ചയായ നാൽപ്പത്തിയഞ്ച് വർഷത്തെ ഭരണം പൂർത്തിയാക്കി അൻപത് വർഷത്തിലേക്ക് കടക്കുന്ന മധൂർ പഞ്ചായത്തിൽ മുൻ വൈസ് പ്രസിഡന്റായ സുജ്ഞാനി ഷാൻബോഗ് പ്രസിഡന്റായും ഭാനുപ്രകാശൻ വൈസ് പ്രസിഡന്റായും ചുമതലയേറ്റു. ആകെ ഇരുപത്തിനാല് അംഗങ്ങളുള്ള പഞ്ചായത്തിൽ പതിനഞ്ച് വോട്ടുകളുടെ പിൻബലത്തോടെയാണ് ബി ജെ പി അധികാരത്തിലേറിയത്. അവശേഷിക്കുന്ന ഒൻപത് വോട്ടുകൾ യു ഡി എഫിന്റേതാണ്. കാറടുക്ക പഞ്ചായത്തിൽ തുടർച്ചയായ നാലാം തവണയാണ് ബി ജെ പി അധികാരത്തിലെത്തുന്നത്. കഴിഞ്ഞ ഭരണസമിതിയിലെ വൈസ് പ്രസിഡന്റായിരുന്ന എം ജനനിയെ ഇത്തവണ പ്രസിഡന്റായി തെരഞ്ഞെടുത്തപ്പോൾ വൈസ് പ്രസിഡന്റായി ദാമോദരയെയാണ് തെരഞ്ഞെടുത്തത്. വോട്ടെടുപ്പിൽ ബി ജെ പിക്ക് എട്ടും യു ഡി എഫിന് അഞ്ചും വോട്ടുകൾ ലഭിച്ചു. മൂന്ന് സീറ്റുകളുള്ള എൽ ഡി എഫ് വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. കുമ്പടാജെ പഞ്ചായത്തിലെ ഭരണം യു ഡി എഫിൽ നിന്നാണ് ബി ജെ പിയിലേക്ക് എത്തിയത്. എം യശോദയെ പ്രസിഡന്റായും രവീന്ദ്ര റായ് ഗോസാഡയെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. ബി ജെ പിക്ക് ഏഴ് വോട്ടുകളും യു ഡി എഫിന് ആറ് വോട്ടുകളും ലഭിച്ചപ്പോൾ സി പി എമ്മിലെ ഒരംഗം വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. വെള്ളൂർ പഞ്ചായത്തിൽ തുടർച്ചയായ മൂന്നാം തവണയും അധികാരത്തിലെത്തിയ ബി ജെ പിയുടെ സ്വന്തമായുള്ള അംഗബലം ആറാണ്. രണ്ട് സ്വതന്ത്രരുടെ പിന്തുണയോടെയാണ് ഇക്കുറി ഭരണം നിലനിർത്തിയത്. പ്രസിഡന്റായി എം മാലിനിയും വൈസ് പ്രസിഡന്റായി സി വി പുരുഷോത്തമയും ചുമതലയേറ്റു. ബി ജെ പിക്കും യു ഡി എഫിനും തുല്യ അംഗബലമുള്ള ബദിയടുക്ക പഞ്ചായത്തിൽ നറുക്കെടുപ്പിലൂടെയാണ് ബി ജെ പിക്ക് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ ലഭിച്ചത്. ഇരുപത്തിയഞ്ച് വർഷമായി പഞ്ചായത്ത് അംഗമായി തുടർന്നു വരുന്ന ഡി ശങ്കരിയാണ് പ്രസിഡന്റ്. ബി ജെ പിയുടെ kasaragod ജില്ലാ സെക്രട്ടറി കൂടിയായ കെ എം അശ്വിനിയെ വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. ഒരു സീറ്റുള്ള എൽ ഡി എഫ് വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ബി ജെ പി പത്ത്, യു ഡി എഫ് പത്ത്, എൽ ഡി എഫ് ഒന്ന് എന്നിങ്ങനെയാണ് ബദിയടുക്ക പഞ്ചായത്തിലെ ഇത്തവണത്തെ കക്ഷിനില. News bureau, Kasaragod vision.